പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇല്ലാത്ത 15 വർഷങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആസാദ് തങ്ങളെ കണ്ടിട്ടുണ്ടോ?
ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. പാണക്കാട് ശിഹാബ് തങ്ങളെ കാണാത്തവരായി ഒരു 10-38 വയസ്സുള്ള ഒരാളോട് ചോദിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് തങ്ങളെ കാണുകയും അടുത്ത് കാണാനൊക്കെ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്താനുള്ള ഒരു അവസരം അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നസീഫ് പറഞ്ഞ പോയിന്റ്, തങ്ങളില്ലാത്ത 15 വർഷങ്ങൾ, അത് വലിയൊരു ടോപ്പിക്കാണ്. ഇന്നലെ പാണക്കാട് വെച്ചിട്ട്, മലപ്പുറത്ത് വെച്ചിട്ട് Muslim league ഒരു വലിയ പരിപാടി നടത്തി, ശിഹാബ് തങ്ങളുടെ അനുസ്മരണം.
മലപ്പുറത്ത് വെച്ചിട്ട്
മുഹമ്മദ് അസീറുദ്ദീനൊക്കെ പങ്കെടുത്തു. ഈ ലക്ഷദ്വീപ് പങ്കെടുത്തു.
ലക്ഷദ്വീപ് MP അടക്കമുള്ള ആളുകൾ
ഈ അസീറുദ്ദീനും തങ്ങളൊക്കെ വളരെ ബന്ധമുണ്ട്, കാരണം തങ്ങളെ സന്ദർശിച്ചിട്ടൊക്കെ ഉണ്ട് അസീറുദ്ദീൻ. ഈ പാണക്കാടിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? അവർ ആത്മീയമായി അവർക്ക് വലിയ ഒരു ഔന്നത്യമുണ്ട്. അത് നിരവധി മഹല്ലുകളുടെ ഖാദിയാണ് പാണക്കാട്ടെ തങ്ങന്മാർ. ഇപ്പം തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ 1000-ഓളം മഹല്ലുകളുടെ അധികം മഹല്ലുകളുടെ ഖാദിയായിട്ട് അവർ ഉണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങളെ, ശിഹാബ് തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓർക്കറിയാം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കറക്റ്റ്.
ഇപ്പോൾ പബ്ലിക്കിന്റെ ഇടയിൽ ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ. അപ്പൊ ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ
അല്ല, അത് എനിക്ക് തോന്നി ഇത്രയും തങ്ങന്മാർക്കിടയിൽ ഭയങ്കര ജനകീയത നേടിയ ഒരു മുഖമാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിൽ ഞാൻ പറഞ്ഞതറിയോ, ഇന്ന് ഈ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ കൈരളി TV-യിൽ ജോൺ ബ്രിട്ടാസുമായിട്ട് ഇന്റർവ്യൂ നിന്നായിരുന്നു.
യെസ് യെസ്.
ആ ഇന്റർവ്യൂ പബ്ലിക്കിന് റെഫറൻസ്, അതായത് ഒരു ഈ തങ്ങളുമായി അടുത്ത് പരിചയമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം റെഫർ ചെയ്യാൻ പറ്റുന്ന വലിയ റെഫറൻസ് ആണ് ജോൺ ബ്രിട്ടാസ്.
ആ
അതിൽ ഒരു മുസ്ലിം ലീഗുകാർ ഇന്റർവ്യൂ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു മുസ്ലിം ആൾ ഇപ്പം നമ്മളൊക്കെ ഇന്റർവ്യൂ നടത്തുകയാണെങ്കിൽ ഒരു ബഹുമാനത്തിലധിഷ്ഠിതമായ ഒരു ഇന്റർവ്യൂ വരും, അതിന് വേറെ ടോൺ വരും.
അതെ.
പക്ഷേ ജോൺ ബ്രിട്ടാസ് അതുണ്ടെങ്കിൽ പോലും അതിന് വേറെ കുറേ അറിവുകൾ, കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള
അല്ല, ഞാൻ അതിനേക്കാളും ഉപരി ജോൺ ബ്രിട്ടാസിന്റെതായിട്ടുള്ള കുറെ കൊനഷ്ടുകളും ചോദിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷെ എന്ത് രസകരമായിക്കൊണ്ടാണ് താങ്കൾ അതിനെ നേരിടുന്നതും പറയുന്നതും കാര്യങ്ങളും ഒക്കെ.
അതായത് അതെ, ഈ ഇന്നത്തെ മുസ്ലിം ലീഗിനെക്കാട്ടും വളരെയധികം പ്രതാപം ഉണ്ടായിരുന്നു അന്നത്തെ മുസ്ലിം ലീഗിന്. ആ ഘട്ടത്തിലായിരുന്നു ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്നത്.
പക്ഷെ വേറെ കാര്യമുണ്ട്,
ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിക്ക് പോലും ശിഹാബ് തങ്ങളെ കുറിച്ച് ഒരു നെഗറ്റീവ് പറയണ്ട.
ഒരു നെഗറ്റീവ് ഉണ്ടാവില്ല.
അതായത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, BJP ആവട്ടെ, CPM ആവട്ടെ, ശിഹാബ് തങ്ങളെ കുറിച്ച് എന്തെങ്കിലും, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് എന്തെങ്കിലും അവൻ്റെ മനസ്സിൽ തെറ്റായ ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ വേദന അവനെ എല്ലാ കാലത്തും പിന്തുടരും.
ഞാനിതിലൊരു കാര്യം പറഞ്ഞിട്ട്
കാരണം തങ്ങളെ ആ രീതിയിൽ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങള് എല്ലാവർക്കും സ്വീകാര്യം. പ്രത്യേകിച്ച് പാണക്കാട് പോയിട്ടുണ്ടെങ്കിൽ അതെ, ഇപ്പോഴും പാണക്കാട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നുമില്ല, ഒരു ചിന്തയില്ല.
ഒരു ചിന്തയില്ല.
അവരെ അവിടെ സമയം സൗകര്യം ഉണ്ടെങ്കിൽ എല്ലാവരും കാണും.
അല്ല, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ സങ്കടക്കടലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു ഇങ്ങോട്ട് വരിക കരഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കും.
പ്രത്യേകിച്ച്
പക്ഷെ ആ കരച്ചിലിനൊരു വ്യത്യാസം ഉണ്ടാവും.
നമ്മള് അതെ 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 അതെ
അതൊരു ആനന്ദമായിരിക്കും. എൻ്റെ എല്ലാ വിഷമങ്ങളും കഴിഞ്ഞല്ലോ, എൻ്റെ എല്ലാ വിഷമങ്ങളും തീർത്തു തന്നല്ലോ, എനിക്ക് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അടുത്ത് പോയിട്ടാ. ഇനി നമുക്കത് പോകുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. അവിടെ പോകുമ്പോൾ ആ കൊടപ്പനക്കൽ വന്നിരിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു പ്രത്യേക എനർജി ഉണ്ട്.
ഇത് ഈ പറയുന്ന പ്രതാപകാലം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ മുസ്ലിം ലീഗിനെ നയിച്ചതും പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ്.
ഈ നമ്മുടെ തീർച്ചയായും.
അത്രയും തകർന്നു കിടക്കുന്ന സമയത്ത് കോട്ടക്കുന്ന് വിളിച്ച സമ്മേളനത്തിൽ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കെന്തേ മുസ്ലിം ലീഗിന് വേണ്ടേ, മുസ്ലിം ലീഗിന് വേണ്ടേ?
ഉം, ഉം. അതെ അതെ അതെ.
ഈ പാണക്കാട് അവസാനത്തെ വാർഡിൽ അവസാനത്തെ വോട്ടറാണ് ഞാനെങ്കിൽ പോലും ഈ മുസ്ലിം ലീഗിനെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞു.
ഉം. അതെ അതെ. 989, 992 കാലഘട്ടങ്ങളിൽ മൊത്തത്തിൽ മുസ്ലിം സമുദായത്തിന് പല രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. 92-ൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കാലം, 89-ല് സുന്നി സമസ്തയിലുണ്ടായ ചില വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ, ആ ഘട്ടത്തിലൊക്കെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വം എന്ത് ചെയ്തു, മുസ്ലിം സമൂഹത്തിന് വലിയ പുരോഗതിയും അല്ലെങ്കിൽ ഐക്യവും ഒത്തൊരുമയും നൽകിയിട്ടുണ്ട്.
വിഭാഗീയതകൾ
92-ല് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കാലഘട്ടത്തിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ട്, അദ്ദേഹത്തിന്റെ ചിന്താഗതി വേറെയാണ്, വേറെ തലത്തിലാണ് സേട്ട് സാഹിബ് ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഒരു പ്രായോഗികമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഒരു വലിയ പങ്കുവഹിച്ചു.
ഘടകമായിരുന്നു.
സത്യത്തിൽ ശിഹാബ് തങ്ങളുടെ ആ നിലപാട് തന്നെയായിരുന്നു ശരി. സേട്ട് സാഹിബിന്റെ മക്കളായ സുലൈമാൻ ഖാലിദ് അവരൊക്കെ, സിറാജ് സേട്ട് അവരൊക്കെ പിന്നീട് ലീഗിലേക്ക് തിരിച്ചു വന്നു.
കാലം തെളിയിച്ചു ലീഗിലേക്ക് തിരിച്ചു വന്നു.
അല്ലാതെ അപ്പോൾ തങ്ങളെടുത്ത ആ നിലപാടിന് വലിയ എന്ത് ചെയ്തു എന്നും ഒരു പ്രസക്തി ഉണ്ടായിരുന്നു. അതൊരു പൊളിറ്റിക്കൽ ആവട്ടെ മതപരമായ, തങ്ങളെ ആർക്കും എതിർപ്പില്ല.
അല്ല, അതില് ഒരു ദീർഘവീക്ഷണമുള്ള ഒരു നേതാവ് കൂടിയാണ്, പക്വമായിട്ടുള്ള നിലപാടെടുക്കുന്ന ദീർഘവീക്ഷണമുള്ള നേതാവ്.
ആ ആ ആ
ചിലപ്പോ ആ നിലപാടിന്റെ പേരിൽ അന്ന് ഒരുപാട് രാഷ്ട്രീയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഒരുപാട് രാഷ്ട്രീയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും.
അതെ അതെ
പക്ഷെ അതൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ
അതൊരു വലിയ കാര്യമാണ്.
അതെ
അതിനേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുപാട് തളർച്ചകൾ വന്നിട്ടുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവസാന സമയത്തായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കുറ്റിപ്പുറം അടക്കമുള്ള സ്ഥലങ്ങളിൽ പൊട്ടുന്ന ഒരു എല്ലാം തകർന്നു പോകുന്നൊരു സമയം.
അതെ
അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു സ്ഥലത്ത് വിജയിച്ചു എന്നുള്ളത്, 19-ലും തോറ്റ് UDF മുന്നേ 19-ലും തോറ്റ് ആകെ ജയിച്ചത് എനിക്ക് തോന്നുന്നു പൊന്നാനിയാണെന്ന് തോന്നുന്നു.
ഉം ഉം
അല്ല,
ഉം അതെ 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 അതെ.
പൊന്നാനിയാണ് ജയിച്ചു കയറിയത്. അങ്ങനെ എല്ലാ തലങ്ങളിലും രാഷ്ട്രീയമായിട്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും തങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ഇടപെടലുകളാണ് പാർട്ടിയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക്, ഈ ഒരു സ്ട്രെങ്തൻ എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിലെനിക്ക് മുസ്ലിം ലീഗ് ശിഹാബ് തങ്ങൾ എന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന സ്ഥാനത്തേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ളത് ശിഹാബ് തങ്ങൾ എന്ന ആത്മീയ നേതൃത്വത്തെ കുറിച്ചാണ്. അതായത് മുസ്ലിം സമൂഹത്തെ, പ്രത്യേകിച്ച് വിശ്വാസികളെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകുവാൻ തങ്ങൾ കാണിച്ച ഒരു ഇതുണ്ട്. അതിൽ തങ്ങളുടെ സ്വഭാവ സവിശേഷതയാണ്. തങ്ങൾക്ക് യാതൊരു എന്തില്ല, ഇത്തരം വലിയ ഔന്നത്യത്തിന്റെ ഉടമ എല്ലാ തരത്തിലും വേണമെങ്കിൽ തങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം അവകാശപ്പെടാൻ എങ്കിൽ പോലും തങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല, ആ രീതിയിലുള്ള ഒരു തലക്കനമോ അല്ലെങ്കിൽ ഒന്നും കാണിച്ചിട്ടില്ല.
അതെ അതെ.
അതാണ് പൊതുവെ പാണക്കാട് തങ്ങന്മാരെ കുറിച്ചിട്ടുള്ള പൊതുസമൂഹം പ്രതീക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി.
ഇന്നലെ സമദാനി സാഹിബ് പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
തങ്ങളെന്ന് പറയുന്നത് ചേർത്ത് പിടിക്കലാണെന്ന്.
അതെ
അത് 100% ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. തങ്ങളെന്ന് പറയുന്നത് ചേർത്ത് പിടിക്കൽ തന്നെയാണ്.
അതെ
എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ ഉണ്ണികൃഷ്ണൻ, മരിച്ചു പോയിട്ടുള്ള AP Unnikrishnan, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നതും എന്നെ ചേർത്ത് പിടിച്ചതും എന്നെ കൈപിടിച്ചിട്ട് ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റായിട്ട് വരുമ്പോൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരുമ്പോൾ അതിനുള്ള ഏറ്റവും വലിയ കാരണം എൻ്റെ തങ്ങളാണ്, എൻ്റെ മുത്ത് തങ്ങളാണ് എന്ന് പറയുന്നൊരു കാര്യം.
ആ ആ ജില്ലാ പഞ്ചായത്ത്.
അത് AP Unnikrishnan Sahib പറയുന്ന സാധനം. അതൊക്കെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളെ രാഷ്ട്രീയം, പൊതുപ്രവർത്തകരായിട്ടുള്ള ആരൊക്കെയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, അവർക്കൊക്കെ ഈ ഒരു സംഭവം അനുകരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സംഭവം അനുകരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ആ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു കടൽ പോലെ വിശാലമാണ്. തങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ ഒരറ്റം ഉണ്ടാവില്ല.
അല്ല, ഇതിൽ വേറെ കാര്യമുണ്ട് നമുക്ക്.
നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളെക്കാൾ വ്യക്തമായ അറിവ് തങ്ങളെക്കുറിച്ച് എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ തങ്ങളെക്കുറിച്ചുള്ള സംസാരം എത്ര സംസാരിച്ചാലും തീരാത്ത, കാരണം തങ്ങൾ നിരവധി ജ്വല്ലറികളുടെ ഒക്കെ ഉദ്ഘാടനത്തിന് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ആ ജ്വല്ലറികളൊക്കെ തങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കും. 5 പവനുണ്ടാവും, 10 പവനൊക്കെ ഉണ്ടാവും. കാലഘട്ടത്തിലൊക്കെ നമ്മൾ പത്രം വായിച്ചവരൊക്കെ നോക്കാം, ആലുക്കാസ് ജ്വല്ലറിയുടെ ഒക്കെ ഉദ്ഘാടനമൊക്കെ മിക്കതും ശിഹാബ് തങ്ങളായിരിക്കും. ആലുക്കാസ് നല്ല ആലുക്കാസ് പോലത്തെ പല ജ്വല്ലറികളുണ്ടായി. അപ്പോൾ തങ്ങളുടെ വീട്ടിലേക്ക് ചൊവ്വാഴ്ച വരുന്നവരിലതെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. മോളെ കല്യാണത്തിന് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. തങ്ങളൊക്കെ കേൾക്കും.
ഞാനത് കേട്ടിട്ടുണ്ട്.
ആ
ഒരു കെട്ടില് അതിലെന്താണെന്ന് പോലും തങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതായത് ആ ഉദ്ഘാടനത്തിന് തങ്ങൾക്ക് കിട്ടിയ ഒരു പക്ഷെ 10 പവൻ സ്വർണ്ണം ഉണ്ടാവാം, അല്ലെങ്കിൽ എത്ര ആവട്ടെ, ആ സ്വർണം ആ കവറടക്കം കൊടുക്കണായിരിക്കും കൊടുക്കാൻ.
അതെ, കൊടുക്കുകയാണ്.
ഇതാർക്ക് പറ്റും ഇങ്ങനെ ചെയ്യാൻ പറ്റും?
സത്യം സത്യം, വളരെ സത്യമായിട്ടുള്ള കാര്യം.
തീർച്ചയായും. അപ്പോൾ ആ രീതിയിലേക്ക് പിന്നെ തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പണ്ഡിതന്മാരും തമ്മിലുള്ള ഐക്യം, സമസ്തയും ശിഹാബ് തങ്ങളും തമ്മിലുള്ള
എനിക്ക് തോന്നുന്നു ഇപ്പോ അതിൽ നിന്നൊരു അകൽച്ച വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് അതിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ എന്തുകൊണ്ട്, അതെങ്ങനെയാണെന്ന് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സമൂഹത്തിന്റെ, അതായത് ഞാൻ പറയണത് സമൂഹത്തിന്റെ മാറ്റം. അന്നത്തെ പണ്ഡിതന്മാരല്ല ഇന്നത്തെ പണ്ഡിതന്മാർ, അന്നത്തെ ശിഹാബ് തങ്ങളല്ല ഇപ്പോഴത്തെ തലം കുറേ മാറ്റം വന്നില്ലേ? അതായത് വർഷങ്ങൾ എത്ര കഴിഞ്ഞു, സ്വാഭാവികമായിട്ടുണ്ടാവുന്ന എല്ലാ സമൂഹത്തിന് സംഭവിക്കുന്ന എല്ലാ മാറ്റങ്ങളും എല്ലാവരെയും ബാധിക്കും, നേതൃത്വത്തെ ബാധിക്കും. നമ്മുടെ ഇന്നത്തെ നേതാക്കന്മാർ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ സ്വഭാവ രീതികളുള്ളവർ തന്നെ ആയിരിക്കും. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും പാണക്കാട് തങ്ങന്മാരെയും സമസ്തയും ഒന്നും വേർതിരിക്കാൻ സാധിക്കില്ല. ആ രീതിയിൽ വേർതിരിയണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും, രണ്ട് പക്ഷത്തും ഉണ്ടാവും. പക്ഷെ
അല്ല, അങ്ങനെ ആഗ്രഹിച്ചാൽ അതിന് മാത്രമാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാകുള്ളൂ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ഇത് PMSA Pookoya തങ്ങളുടെ മക്കളാണ്. അവർക്ക് ഉണ്ടാവുന്ന നേതൃത്വം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാണക്കാട് തങ്ങന്മാരിൽ ഞാൻ കണ്ടൊരു സവിശേഷത, നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് ഈ ഭാഗത്തു നിന്നൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ചൊവ്വാഴ്ചകളിൽ അങ്ങനെ പോകുമ്പോൾ ഒരു കല്യാണത്തിനൊക്കെ വിളിക്കാൻ പോകണമെങ്കിൽ ആ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നത് ഒരു ചിലപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി ഒന്നും അവർ നോക്കില്ല. ഡേറ്റ് ഉണ്ടോ, നിങ്ങൾക്ക് തങ്ങന്മാർക്ക് ഇപ്പൊ പാണക്കാട് ഇപ്പത്തെ വലിയ തങ്ങൾ സാദിഖലി ശിഹാബ് തങ്ങളാണ്. സാദിഖലി ശിഹാബ് തങ്ങളടുത്ത് നമ്മൾ പോയിട്ടൊരു കാര്യത്തിന് ഡേറ്റ് ചോദിക്കുമ്പോൾ തങ്ങൾ ഡയറി നോക്കിയിട്ട് പറയും, ആ ഡേറ്റ് ഉണ്ടെങ്കിൽ ഡേറ്റ് തരും, ഡേറ്റ് ഇല്ലെങ്കിൽ പറയും എനിക്കന്ന് വേറെ പരിപാടി ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു സുഹൃത്തിന്റെ, ഒരു സാധാരണ സുഹൃത്താണ്, അദ്ദേഹത്തിന്റെ വിവാഹത്തിന് സാദിഖലി ശിഹാബ് തങ്ങളെ വിളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് പോയപ്പോൾ തങ്ങൾ എന്ത് ചെയ്തു, പറഞ്ഞു ഇന്ന് പട്ടിക്കാട് ജാമിയ നൂരിയുടെ ആ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞ ഡേറ്റിൽ ജാമിയ നൂരിയുടെ സമ്മേളനമാണ്, അതുകൊണ്ട് തങ്ങളതിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു ആ കാലഘട്ടത്തിൽ, ചുമതല അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ വരാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞു വേറെ ഡേറ്റ് തന്നു. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ ഒരു യുവാവാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭയങ്കര സന്തോഷം വന്നു, കാരണം സാദിഖലി ശിഹാബ് തങ്ങളുടെ ഒക്കെ വരുന്നു എന്നുള്ള രീതിയിൽ.
വരുന്നു എന്നുള്ളത്.
അപ്പൊ ഞാനീ പറയാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാല് പാണക്കാട്ടെ തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ശിഹാബ് തങ്ങൾ എന്നുള്ള മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ അനിയൻ ഉമർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന്റെ അനിയൻ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇങ്ങോട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളാവട്ടെ, അബ്ബാസ് അലി ശിഹാബ് തങ്ങളാവട്ടെ,
വലിപ്പവും ചെറുപ്പവും ഒന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു, അതെ,
അതാണ് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പാണക്കാട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്ന ശിഹാബ് തങ്ങൾ നൽകിയ മാതൃകയാണ്. അവിടെ വലിപ്പവും ചെറുപ്പത്തിനും പ്രസക്തിയില്ല. അവിടെ ചൊവ്വാഴ്ചകളിൽ വരുന്ന പോയവർക്കറിയാം, ആ ടേബിളിന്റെ പുറത്ത് ഇങ്ങനെ ടേബിൾ ഇട്ടിട്ട് അവരിയ്ക്കുമ്പോൾ അതിന് ചുറ്റും കൂടിയ ആളുകൾ
ഇന്നും ആ ടേബിളില് മുനവ്വറലി തങ്ങളെ കാണുമ്പോൾ അറിയാതെ കുറച്ച് ദൂരം നിന്ന് നോക്കുമ്പോൾ അത് ഇരിക്കുന്നത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണോ എന്ന് അറിയാതെ നമ്മൾ നോക്കി പോവാറുണ്ട് ചില സമയത്ത്.
തീർച്ചയായും ആ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഒരു ഗുണ സവിശേഷതകളെല്ലാം മുനവർ അലി ശിഹാബ് തങ്ങളുണ്ട്. കാരണം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനത്താണ് അദ്ദേഹം.
പ്രസിഡന്റാണ്.
അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. പക്ഷെ ഒരിക്കലും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെ ആവാൻ ഇവർക്കാർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വലിയൊരു ചരിത്രമാണ്. ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മഹാനായ
തളി ക്ഷേത്രത്തിന്റെ കാര്യം കൂടി പറയാം നമുക്കത്.
തളി ക്ഷേത്രത്തിന്റെ
അതോടും പറഞ്ഞിട്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
തളി ക്ഷേത്രം മാത്രമല്ല, നിരവധി അതിങ്ങനെ പറയുമ്പോൾ അതൊരു പൊതുവെ രീതിയായിട്ട് മാറും.
തളി ക്ഷേത്രം മാത്രം.
പക്ഷെ പാണക്കാട് തങ്ങളിതൊരിക്കലും എന്ത് ചെയ്തില്ല, വാർത്താ പ്രാധാന്യം പറഞ്ഞിട്ടൊന്നുമല്ല പോയത്.
അതെ
തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ഈ വിഷയത്തിൽ അവിടെ ചുറ്റും ഒരു തൊട്ടടുത്തൊരു വിഷയം ഉണ്ടായി, തങ്ങൾ പോയി.
അതെ,
മാറാട് കലാപം ഈ കാലഘട്ടത്തിലൊക്കെ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, തങ്ങളുടേതായ രീതിയിലുള്ള സംഭാവനകൾ ചെയ്തിട്ടുണ്ട്.
മാറാട് കലാപം.
അത് ശ്രീധരൻ പിള്ള
അല്ല, മാറാട് കലാപം മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കിയ ഒരു സംഭവം കൂടിയാണ് എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, മുസ്ലിം ലീഗിനെ പല ഘട്ടത്തിൽ വിമർശിക്കുമ്പോഴും തങ്ങന്മാരെ വിമർശിക്കില്ല. അത് നോക്കുക, ഹൈദരലി ശിഹാബ് തങ്ങൾ ഏകദേശം ഒരു 10 വർഷത്തിലധികം മുസ്ലിം ലീഗിനെ നയിച്ചു, അദ്ദേഹത്തെ ആരും വിമർശിച്ചിട്ടില്ല. സാദിഖലി തങ്ങളെയും എന്ത് ചെയ്യില്ല, അങ്ങനെ ഇവരൊക്കെ പബ്ലിക്കിന് എന്താവണം സ്വീകാര്യത. അപ്പൊ നോക്കൂ, ഇടതുപക്ഷത്തുള്ള, ഞാൻ പലപ്പോഴും പറഞ്ഞു, ഇടതുപക്ഷത്തുള്ളവർ, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ രീതികളോട് യോജിപ്പില്ലാത്തവര്, മറ്റു പാർട്ടികൾ പ്രവർത്തിക്കുന്നവർക്ക് പോലും തങ്ങളെന്താണ് ഭയങ്കര ആശ്വാസമാണ്. അതായത് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, പാണക്കാട് പോയിട്ട് പറഞ്ഞു നോക്കൂ.
പറഞ്ഞോക്കൂ.
അത് എത്ര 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 പരിഹാരങ്ങളാണ്. ഈ അബ്ദുറഹീം ചികിത്സാ സഹായനിധി, അബ്ദുറഹീം ചികിത്സാ സഹായനിധിക്ക് ഇത്രയും ഫണ്ട് വന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രവർത്തനം ഉണ്ടെങ്കിൽ പോലും അതിന് നേതൃത്വം പാണക്കാടിനൊരു ആഹ്വാനം വന്നു, മുനവറിൽ തങ്ങളോ സാദിഖലി തങ്ങളോ.
പാണക്കാട് കേന്ദ്ര ക്യാബിനറ്റ്
അതിനു മുമ്പ് ഈ എത്രയോ ജപ്തി, അതായത് ഒരിക്കൽ തങ്ങളുടെ ഫേസ്ബുക്ക്, മുനവറിൽ തങ്ങളുടെ ഫേസ്ബുക്കിന്റെ അടിയിൽ വന്നിട്ടൊരു കമന്റ് വന്നു, ഒരു പ്രയാസം എന്നെ സഹായിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങൾ ആ കമന്റ് ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്തു നോക്കുമ്പോൾ തെക്കൻ കേരളത്തിലുള്ള ഒരു കുടുംബമാണ്.
അതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. ഗൾഫിലുള്ള ഒരു ഇതേപോലെ ഒരു മറ്റേ ആത്മഹത്യക്ക് മീൻസ് എന്തോ ഒരു കൊലപാതകത്തിനോ കാര്യത്തിനോ ഇതായിട്ട് ഇവിടെ മാപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിടുതൽ കിട്ടും എന്നുള്ള രീതി വരികയും അത് തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അതൊരു സിനിമയിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഒരു
അല്ല, അത് മുനവർ അലി ശിഹാബ് തങ്ങളുടെ പേരൊക്കെ പരാമർശിക്കപ്പെട്ടു. കാരണം അത് ഒരു സിനിമയുടെ ഇതിൽ പരാമർശിക്കപ്പെട്ടു.
ആ സിനിമ.
അതായത് ഒരു നാട്ടുകോടതിയാണ് പാണക്കാട്. പാണക്കാട് തറവാട് എന്നൊരു കോടതിയാണ്. അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാറ്റിനും പരിഹാരമുണ്ട്. അത് എത്ര വിമർശന ബുദ്ധിയോടുകൂടി പാണക്കാട് പോയാലും, നിങ്ങൾ പാണക്കാട് തങ്ങളുടെ ആത്മീയ നേതൃത്വത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, രാഷ്ട്രീയ നേതൃത്വത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, എത്ര വിയോജിപ്പുള്ള മനസ്സോട് കൂടിയിട്ടാണെങ്കിലും നിങ്ങൾ ആ പാണക്കാടിന്റെ പടി കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും, നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പാണക്കാടിന്റെ പെരുമ.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. സെൻട്രൽ ക്യാബിനറ്റ് പാണക്കാടായിരുന്നൊരു കാലഘട്ടം കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾ പാണക്കാട്ടേക്ക് വരികയും അവിടുന്ന് തീരുമാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു സംഭവം.
അത് അങ്ങനെയല്ല. അതിന്റെ അർത്ഥം സോണിയാഗാന്ധിക്കും അല്ലെങ്കിൽ ഏത് വലിയ നേതാവിനും വന്ന് സംസാരിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ഒരു ഔന്നത്യം.
ഔന്നത്യം
അപ്പോ ഇവിടെ വരുമ്പോ ഇവരുടെ ഭാഗത്ത് എന്ത് വരുന്നില്ല, ഞങ്ങൾ വലിയ ആളാണെന്നുള്ള ഫീല് ഇവര് കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.
ചില സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോ ഉണ്ടാവും എന്താ, അവരടുത്തേക്ക് നമ്മൾ പോകുമ്പോ അവരെന്തോ വലിയ ആൾക്കാർ, നമ്മളെന്തോ താഴെയുള്ള ആൾക്കാർ എന്നുള്ള കൺസെപ്റ്റാ. പാണക്കാട് അത് നിങ്ങൾക്ക് ഒരിക്കലും പാണക്കാട്ടെ ഈ ഒരു ചെറിയ കുട്ടി, ചെറിയ കുട്ടികൾ.
അതൊരു ഒരു അനുഭവം ഞാൻ പറയാണ് കേട്ടോ.
ഇപ്പൊ പാണക്കാട് പോയി കഴിഞ്ഞാല് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലഘട്ടത്തിലോ അവിടെ ഒരു അലവിക്കാന്ന് ഉണ്ടായിരുന്നു. ഈ വെള്ളം കൊടുക്കുന്ന
വെള്ളം ചായ കൊടുക്കുന്ന സുലൈമാനെ കൊടുക്കുന്ന എന്താ ചായ കുടിച്ചങ്ങള്, അതാണ് ചോദിക്കുക, ചായ കുടിച്ചങ്ങള് അല്ല.
അത് എൻ്റെ ഒരു സുഹൃത്തുണ്ടതെ, അദ്ദേഹം എല്ലാ ചൊവ്വാഴ്ച പാണക്കാട് പോകും. അദ്ദേഹം പോണത് അദ്ദേഹത്തിന് എല്ലാ തറവാട്ടിലും കയറും. പാണക്കാട് വലിയ തങ്ങളെ വീട്ടിലൊക്കെ കയറും, എല്ലാവരും അവിടെ ഒക്കെ ചായ ആൾക്ക് കിട്ടും. പക്ഷെ അത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന് ആ സ്നേഹം. അതായത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം മുനവറി തങ്ങളെ മോനുണ്ട്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മുനവ്വറലി തങ്ങളുടെ മോന്റെ പേര് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നാ ഒരു കുട്ടി, അദ്ദേഹം വലുതായിട്ടുണ്ട്. അവരൊക്കെ അതുപോലെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മോൻ, സാദിഖ് അലി തങ്ങളുടെ മക്കള്, ഈ കുട്ടികളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെയാണ് വെള്ളമായിട്ട് വരിക. അപ്പൊ ഒരു ഇതിലുണ്ട് ഒരു പ്രവാചകന്റെ കുടുംബ പരമ്പരയുടെ എല്ലാ തനിമയും തനിമയും അവകാശപ്പെടാൻ പറ്റുന്ന കേരളത്തിലെ കുടുംബങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കുടുംബമാണ് പാണക്കാട് കുടുംബം.
ലാളിത്യവും.
അവർക്ക് ഒരുപാട് മഹത്വമുണ്ട്. തങ്ങളെ കുറിച്ച് നമ്മൾ എത്ര ഡാറ്റ വെച്ച് സംസാരിച്ചാലും അത് അവസാനിക്കില്ല. നമ്മൾ സംസാരിച്ചാൽ ഇങ്ങനെ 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 നീണ്ട് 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 പോകും, നീണ്ടു പോകും.
അല്ല, അത് ഇത് ഇങ്ങനെ നീണ്ടു പോകും, നമുക്ക് പറയാൻ ഒരു ദിവസം മതിയാവുമെന്ന് എനിക്ക് തോന്നിയില്ല.
തങ്ങളെ കുറിച്ച് അത് അവരെ കുറിച്ച് നമ്മളിങ്ങനെ പറയുമ്പോൾ തങ്ങളുമായി നേരിട്ട് അനുഭവമുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, പ്രവർത്തകർ, നമ്മുടെ പ്രേക്ഷകരിൽ തന്നെ നിരവധി മുസ്ലിം ലീഗിന്റെ പല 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 തര നസീഫെ പല തരത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവർ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഇതിന്റെ കമന്റ്സ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്.
കാരണം വെച്ചാൽ നമ്മൾ ആ വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇങ്ങനെ ഇട്ടപ്പോൾ അതിങ്ങനെ ഷെയർ ചെയ്യപ്പെടുകയും നമ്മുടെ ലൈവും ഇതൊക്കെ പല മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, ചില പ്രവർത്തകരൊക്കെ നമ്മളെ നമ്മളോട് സൂചിപ്പിക്കാറുണ്ട് ഏത് രീതിയിൽ.
സൂചിപ്പിക്കാറുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ തങ്ങളെക്കുറിച്ച് പറയാനുണ്ടാവും. തീർച്ചയായും ഈ അത് പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരു വലിയ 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 കഥയാണ്, ആ സാഗരമാണ്.
സാഗരമാണ്.
ആ മഹാനായ തങ്ങളുടെ ഓർമ്മകൾ, മഹാനായ തങ്ങൾക്ക് വേണ്ടി നമ്മളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതത്തിന് വേണ്ടി ഈ ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രം പറയുന്നു.